ഹലോ ഗൈസ്, ഇന്നത്തെ പ്രയാണം എറണാകുളത്തേക്കാണ് കേട്ടോ. എറണാകുളത്താണ് അനിയനുള്ളത്. അവൻ്റെ ടൂർണമെൻ്റ് ആണെന്ന്. അപ്പോൾ ടൂർണമെൻറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ Marine Drive പോയി വാട്ടർ മെട്രോ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത്. നമ്മളവിടെ എത്തിയപ്പോൾ ഉണ്ട് ഹൗസ് ബോട്ടിൻ്റെ ആൾക്കാർ ബൈക്കിൽ കൂടിക്കണ്. അങ്ങനെയുള്ളവരൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ മെട്രോയിൽ കയറി. ഇതിന് ഉള്ളിൽ കയറിയപ്പോൾ എനിക്കൊരു എയർപോർട്ട് വൈബായിട്ട് തോന്നി. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയില്ലെങ്കിലും പുറത്തുനിന്നുള്ള ഒരിത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ മട്ടാഞ്ചേരിക്കാണ് ടിക്കറ്റ് എടുത്തത്. പുറത്ത് ഇതിനേക്കാട്ടുള്ള വ്യൂ ഉണ്ടായിട്ട് എൻ്റെ വാപ്പ കിട്ടിയ ആകെയുള്ളൊരു ഫുട്ടേജ് നിങ്ങളിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. മട്ടാഞ്ചേരി എത്തി നമ്മൾ അവിടേക്കൊന്ന് പുറത്തൊന്ന് ചുറ്റി കണ്ട് പിന്നെ നമ്മൾ നേരെ വിട്ട് തൃശ്ശൂർ മ്യൂസിയം ആൻഡ് സൂവിലേക്ക്. നമ്മളവിടെ നല്ല ലേറ്റായിട്ടാട്ടോ എത്തി. 6:30-ക്കെങ്ങാനും സൂ എടുക്കാം. നമ്മളൊരു 5:45 സംതിങ് ആയപ്പോഴാണ് എത്തി. നമ്മളാണ് ലാസ്റ്റ് ഇനി. പിന്നെ ഓല് പറഞ്ഞ ടിക്കറ്റൊന്നും വേണ്ട, നിങ്ങൾ വേഗം കയറി കണ്ടോളി, അടുക്കാനായിന്ന് പറഞ്ഞു. ഇവിടെ അധികം മൃഗങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. സൂ മാറ്റാണ്. അവിടെ തന്നെയുള്ള പുത്തൂർ എന്ന് പറഞ്ഞ ഇതിലേക്ക് സുവോളജിക്കൽ പാർക്ക് വേറെ തുടങ്ങുന്നതുകൊണ്ട് ആട്ട് മാറ്റാണ്. അധികമൊന്നുമില്ല. നമ്മൾ കയറിപ്പാടെ മുതല, ആമ, പിന്നെ മാനുകളാണ് തോനെയുള്ളത്. മാനുകളെ മാറ്റിയില്ല. നമ്മൾ കലമാനെ കണ്ട് പിന്നെ കഴിഞ്ഞ് നമ്മൾ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്ത് പോയി. ഇതാ ഇതിന് എന്ത് സ്മെല്ലാ അറിയോ, നല്ല സ്മെല്ലായി. ഒരു എന്താ പറയുക, ഒരു ആകർഷിക്കണ ഒരു സ്മെല്ല്. പേരൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മൾ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്ത് പോയി അവരോടൊക്കെ ചോദിച്ച് ഇവിടെ പൂവ് ഇങ്ങനെ തൊഴിഞ്ഞിട്ട് എന്ത് രസമാറിയോ കാണാൻ. മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബേനി കണ്ട്. പിന്നെ ഒരു പക്ഷിനെ കണ്ട്, എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. മാനാണുള്ളത്, മാനാണ് മെയിൻ. എന്തോ കലമാനോ പുള്ളിമാനോ. പിന്നെ നമ്മൾ റിയനെ കണ്ട്, സിംഹത്തിനെ കണ്ട്, പിന്നെ കടുവ. ഈ കടുവ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ഈ കടുവ ചത്തിക്കണം. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ പുലി ഒക്കെ ഇതൊക്കെയുള്ളൂ. ബാക്കി എല്ലാത്തിനും മാറ്റിക്കിനി. പിന്നെ നമ്മൾ അവിടെ ഒരു ചായ ഒക്കെ കുടിച്ച്, ഇത് നമുക്ക് പാലിക്കാനുള്ള നിയമങ്ങളാട്ടോ, ഒക്കെ പാലിക്കണം. ഒക്കെ കണ്ടു കേട്ട് ഞങ്ങൾ പോരെ പോയി. അപ്പോൾ ശരി എന്നാൽ.